വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസും അല്ല. ഇതൊരു പഠന റിപ്പോർട്ടും അല്ലെങ്കിൽ സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഉള്ളതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഗോൾഡ് ഞാൻ നോക്കി ഇന്നലെ ത്രോട്ട് നോക്കി. ഇതിപ്പോൾ രൂപയുടെയും ഡോളറിൻ്റെയും ഒക്കെ നോക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. രൂപ നില ഇങ്ങനെ മെച്ചപ്പെടുത്തിക്കൊണ്ട് വരുന്നുണ്ട്. രൂപ നല്ല രീതിയിൽ മെച്ചപ്പെടുന്നില്ല. ഇപ്പോൾ 55, 55 അല്ല, 85, 58, വീണ്ടും ഒരു 0.1, 0.01 വീണ്ടും നില ഇങ്ങനെ മെച്ചപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഗോൾഡ് പ്രൈസിന് എന്താണ്, അത് ക്ഷീണമാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഇന്നലെ ഉയർന്നൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നെഗറ്റീവ് ടെറിട്ടറിയിലാണ്. പക്ഷേ അതിന് ഗോൾഡിനെ അങ്ങനെ ക്ഷീണം ചെയ്തിട്ടില്ല ഇന്നലെ ഈ സമയം വെച്ച് നോക്കുമ്പോൾ, I mean total നോക്കുമ്പോൾ. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പ്രൈസ്, ആ ഒരു എന്തോ ഒന്നിനെ വെയിറ്റ് ചെയ്യുന്ന പോലെ ആ സ്റ്റഡി ലെവലാണ് ശരിക്ക് നോക്കുകയാണെങ്കിൽ. രൂപ ബേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ഡോളർ രൂപ ലെവലിലേക്കൊന്ന് ഒരു സമയം ഒന്ന് ഉയർന്നു പോയിട്ട് പിന്നെ ഓക്കെ. അപ്പോൾ ഗോൾഡ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ 65,480 ആണല്ലോ ഉള്ളത്. ഈ 65,480 എന്ന് പറയുന്ന ആ ഒരു സംഖ്യ ഇന്ന് തുടരുന്ന അവസ്ഥയിലാണ് തന്നെയുള്ളത്. അതായത് 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്. ഒരു 40-ഓ അങ്ങനെയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. പക്ഷേ 40 കുറക്കലില്ലല്ലോ, 80 കുറയുമ്പോഴല്ലേ കുറക്കലുള്ളൂ. ആ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഈ താരിഫ് അൺസർട്ടനിറ്റി ഇപ്പം നിലനിൽക്കുന്നുണ്ട്, മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഗോൾഡ് എന്തായാലും ഗ്രാജ്വലി ഇനി രൂപ എങ്ങാനും ഡോളർ എങ്ങാനും രൂപയേക്കാളും രൂപനെ കമ്പയർ ചെയ്ത് ശക്തിപ്പെടുകയാണെങ്കിൽ ആ നിലക്കും സ്വർണ്ണവില ഉയരും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം തരാം, $3000 ആയത് ഒരു മൈൽ സ്റ്റോണാണ്. ഒരു നെട്ടി വിറച്ചൊരു സാധനമാണ് ഈ $3000 എന്ന് പറയുന്നത്. ആ $3000-ൻ്റെ അവിടെയാണ് ഗോൾഡ് നിൽക്കണത് എന്നുള്ളത് എപ്പോഴും നമ്മളെ മനസ്സിലെപ്പോഴും വേണം. 3017 ആ റേഞ്ച് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അത്രയും ഹയർ ലെവലാണ്. രൂപ എങ്ങനെ ശക്തിപ്പെട്ടത് കൊണ്ടാണ് ശരിക്കും അങ്ങനെയാണ് കാണാൻ കഴിയാത്തത്. അത് ഈ ഒരു പോയിന്റിൽ നിൽക്കുന്നതും അല്ലെങ്കിൽ 2900-ൽ നിൽക്കുന്നതും 3000-ൻ്റെ ജസ്റ്റ് അടിയിലൊക്കെ കുഞ്ഞ് വന്നാൽ പോലും അതൊന്നും ഗോൾഡ് തകർന്നു എന്നല്ല കേട്ടോ അതിൻ്റെയൊക്കെ അർത്ഥം. ഗോൾഡ് ഭയങ്കര കരുത്തുറ്റമായ അവസ്ഥയിലാണ് ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സീസ് ഫയർ ടാക്സ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും അങ്ങനെ ഒറ്റയടിക്ക് അവസാനിക്കുന്ന അവസ്ഥയല്ല. ഇനിയിപ്പോൾ ഏപ്രിൽ 2-ന് ഈ ട്രേഡ് അൺസർട്ടനിറ്റി ഉണ്ട്. ട്രംപ് എങ്ങാനും അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ഈ താരിഫ് പിന്നെയും സ്വർണ്ണവില കുതിച്ചുയരും.